ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് നിർദ്ദേശം ഉണ്ടായിട്ട് ഞാൻ നമ്മൾ ഞങ്ങളൊക്കെ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തതാണ്. ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ട് പോയവരല്ല. ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നമുക്ക് ഭാവിയിൽ എന്താ പറയുക, മോദിജി സർക്കാർ വരും എന്ന് ഞങ്ങൾ ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതുപോലെ ചിന്തയില്ല ചിന്തയില്ല അങ്ങനെ ഒരു, അതായത് R S S B J P പോലെയുള്ളൊരു ഒരു ഒരു സർക്കാർ ആ തലത്തിൽ വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല.
അന്നങ്ങനെ സർക്കാർ വരും എന്ന് പോലും ചിന്തയില്ല.
മാത്രമല്ല ഭാവിയിൽ ഞങ്ങൾക്കൊക്കെ ഭാവിയിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും താമ്രപത്രം കിട്ടും, ഇതൊന്നും വിചാരിച്ച് പ്രതീക്ഷിച്ച് പോയവരല്ല. ഞങ്ങൾ സ്വയം ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചതാണ്. ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ ആർ എസ് എസ് പഠിപ്പിച്ചത് രാജ്യത്തിനെ സേവിക്കാനാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പോയത്. ആരും ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഏതാണ്ട് നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ അന്നത്തെ ചെറുപ്പക്കാർ ഇരുപതുകാരനും ഇരുപത്തഞ്ചുകാരനും ഒക്കെ നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സായപ്പോൾ അപ്പോഴാണ് ശരിക്കും അന്നത്തെ നാൽപ്പത് അറുപത് അതായത് നാൽപ്പത് വർഷം മുമ്പുണ്ടായിരുന്ന പോലീസ് മർദ്ദനത്തിൻ്റെ ഫലമായിട്ടുള്ള ശാരീരിക അവശതകൾ നമ്മളെയൊക്കെ ബാധിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് മർദ്ദനത്തിൻ്റെ ഫലമായി അറുപത് വയസ്സ് പിന്നിടുമ്പോഴാണ് അതിൻ്റെയൊക്കെ യാതനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്നത്. ആ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഈ അസോസിയേഷൻ തന്നെ ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എഴുപത്തിയഞ്ചിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും അതിൻ്റെ ശേഷം എഴുപത്തേഴിൽ പിൻവലിക്കലും ജനതാ ഗവൺമെൻറ്റും മൊറാർജി ദേശായി പ്രധാനമന്ത്രി ആവലുമൊക്കെ ഉണ്ടായെങ്കിലും അപ്പോഴൊന്നും ഇങ്ങനെ ഒരു സംഘടനയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചില് ഈ നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ അവശന്മാരായ അറുപതുകാരുടെ സീനിയർ സിറ്റിസൺസ് ആയ സമയത്ത് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് സംഘടന രൂപീകരിച്ചത്. ആ സംഘടന രൂപീകരിക്കുമ്പോഴും ഗവൺമെൻറ് എന്തെങ്കിലും തരും എന്നുള്ള പ്രതീക്ഷയിലല്ല, മറിച്ച് പര പരസ്പരം ഇവരെ സഹായിക്കുക.
പരസ്പരം സഹായിക്കുക എന്നുള്ളത്.
അത്യാവശ്യം നമ്മളൊക്കെ ഞങ്ങളൊക്കെ തന്നെ പ്രേരിപ്പിച്ച് സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത ആളുകളുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ കാണുമ്പോൾ നമുക്കുണ്ടായ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് അവരെയൊക്കെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സംഘടനയായിട്ട് മുമ്പോട്ട് പോയത്. എന്തായാലും ആ സമയത്ത് ഭാഗ്യത്തിന് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി ശ്രീ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചില് ഞങ്ങൾ സംഘടന രൂപീകരിച്ചതിന് ശേഷം പ്രധാനമന്ത്രിക്ക് നേരിട്ടും അല്ലാതെയും ഒക്കെ നിരവധി നിവേദനങ്ങളും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് പ്രഖ്യാപിക്കണം, ഇതിൽപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സഹായം തരണം, സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കിട്ടുന്ന ആനുകൂല്യം തരണം. ഇത് ഈ ചരിത്ര സമരം, അതായത് ബ്രിട്ടീഷുകാരനെതിരായിട്ട് നടന്ന സ്വാതന്ത്ര്യ സമരത്തിനേക്കാൾ ഇതിനകത്ത് ആളുകൾ യാതനകളും കഷ്ടപ്പാടുകളും അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഭാരതത്തിൽ അന്ന് പോലും ഇത്രയില്ല, ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം പേര് അറസ്റ്റ് വരിച്ച് ജയിലിൽ പോയതാണ് ഭാരതത്തിൽ. സ്വാതന്ത്ര്യ സമരത്തിലെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ അത്രയും പേര് ജയിലിൽ കിടന്നിട്ടില്ല. ഇത് ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം പേര് ജയിലിലുണ്ടായിരുന്നു അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളത് നമ്മുടെ പ്രധാന ആവശ്യം. അപ്പോൾ അത് പറയാനൊരു കാരണമുണ്ട്. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പട്ടികയിൽപ്പെടുത്തി കുറേ കുറേ അതായത് നാൽപ്പതോളം ഐറ്റംസ് പട്ടികയിൽപ്പെടുത്തി അവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ, സ്വാതന്ത്ര്യ സമര പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അതിൽ പതിമൂന്ന് ഐറ്റംസ് Kerala ത്തിലാണ് വാങ്ങിയത്. അതിൽ ഒൻപത് ഒൻപതെണ്ണം വാങ്ങിയത് C P M ആണ്. പുന്നപ്ര വയലാറ്, അതുപോലെ കയ്യൂര്, കരിവള്ളൂര്, എന്ന മൊറാഴ എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരം ചില സമരങ്ങൾ, ചില പ്രാദേശിക സമരങ്ങളിൽ അത് ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് മൈക്കിൻ്റെ മുൻപിൽ ഘോരഘോരം ഇവർ പ്രസംഗിച്ചെങ്കിലും ഇന്ദിരാഗാന്ധിയുടെ അടുക്കളയിൽ പോയിട്ട് കരാർ ഒപ്പിടിച്ച് അല്ലെങ്കിൽ കടലാസ് ഒപ്പിടിച്ച് വാങ്ങുന്ന രീതിയാണ് സി പി എം സ്വീകരിച്ചത്. അങ്ങനെ അതുകൊണ്ട് ഒമ്പത് ഐറ്റംസിന് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പട്ടികയിൽപ്പെടുത്തി അവർ പെൻഷൻ വാങ്ങി. ബാക്കി പോയിട്ട് നാല് ഐറ്റംസ് വാങ്ങിയത് മുസ്ലിം സംഘടനകളാണ്. അവർ സ്വാഭാവികമായിട്ടും മലബാർ മാപ്പിള ലഹള, ഖിലാഫത്ത്, പിന്നെ മലപ്പുറത്തൊരു എം എസ് പി ഫയറിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ നാല് നാലെണ്ണത്തിൽ മുസ്ലിം സംഘടനകളാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പട്ടികയിൽപ്പെടുത്തി പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വാങ്ങിയത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ഒരു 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 നിലവിലുള്ള സമയത്താണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് പ്രഖ്യാപിക്കണമെന്നും അതിൽ ആനുകൂല്യം തരണമെന്നും, മാത്രമല്ല ഇതൊരു ചരിത്ര സംഭവമായതുകൊണ്ട് ഇത് സ്കൂൾ തലം മുതൽ പാഠ്യപദ്ധതിയിൽ പെടുത്തണം എന്നുള്ള നിലയ്ക്കുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് നിവേദനങ്ങൾ കൊടുത്തു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ കാര്യത്തെ സംബന്ധിച്ച് ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.